ഇത് 4 സീസൺ ലോങ്ങനാണ്. ഒരു വർഷത്തിൽ 4 പ്രാവശ്യം കായ്ക്കും. ഇത് കോമാവ്, കേരളത്തിൽ എവിടെയും കിട്ടാൻ സാധ്യതയില്ലാത്ത മാവാണ് കോമാവ്. വൈറ്റ് ഞാവൽ കടവണ്ണം കണ്ടോ, ഇത് 700 രൂപയ്ക്ക് കേരളത്തിൽ എവിടെയും ഡെലിവറി ചെയ്യുന്ന വൈറ്റ് ഞാവലാണ്. പാലായിലൊരു അപ്രയംകുട്ടി ചേട്ടനുണ്ട്. അപ്രയംകുട്ടി ചേട്ടൻ്റെ യെല്ലോ റംബുട്ടാനൊക്കെ ഭയങ്കര ഫേമസ് ആണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ 2-3 ഡിഫറെൻറ്റ് വെറൈറ്റി ഉണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കിങ് ഓഫ് ചക്കാപ്പാത്തും യുവേണും വിളിച്ചു, ഭയങ്കര റിസൾട്ട്.
3
മട്ടാവേല രാജാവാണ്.
കുഞ്ഞു ചെടി, ആ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്.
അതെ, അത് പറിച്ചു കഴിഞ്ഞാണ്.
1000 രൂപയാണ് ഈ കായ്ച്ച് നിൽക്കുന്ന തേന്മാങ്ങ. കണ്ടിട്ടില്ലാത്തവർക്ക് തേന്മാങ്ങ കാണിച്ചു കൊടുക്കട്ടെ.
അത് തേന്മാവ്.
ഇതാണ്
ഒരു വാഴക്കൊലങ്ങൾ വെട്ടിക്കൊണ്ടോക്കോട്ടെ. ഇത് ഭയങ്കര പ്രയാസം, നിറച്ച് കായ്ച്ചിട്ട് ഇത് വെട്ടി ഒഴിവാക്കിയതാണ്. മൂത്ത് കഴിഞ്ഞ ഏകദേശം 3 കിലോ, 2.5 കിലോ, 2 കിലോയുടെ മേലെ, 1 കിലോയുടെ മേലെ എന്തായാലും ഉറപ്പാണ്. നമ്മുടെ നഴ്സറി തോട്ടുങ്ങൽ എക്സോട്ടിക്കാണ്, തോട്ടുങ്ങൽ നഴ്സറിയാണ്. ഇത് malappuram ജില്ലയിലെ Edappal ഉം പാലക്കാട് ജില്ലയിലെ തൃത്താല പഞ്ചായത്തിലെ മേഴത്തൂരാണ് ഒരു നഴ്സറി. അങ്ങനെ 2 നഴ്സറിയാണ് ഇപ്പോൾ നമുക്കുള്ളത്. നമ്മൾ ഓൾ കേരള ഡെലിവറി ഉണ്ട്.
ഓൾ കേരള ഡെലിവറി ഉണ്ട്.
ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും തിരുവനന്തപുരം വരെ വണ്ടി പോകുന്നുണ്ട്, ഒരു തവണ കാസർഗോഡ് വരെ പോകുന്നുണ്ട്. പിന്നെ വയനാട് വേറെ ട്രിപ്പ് ഇടുന്നുണ്ട്, പത്തനംതിട്ട, അടൂർ, കോട്ടയം, പാല, കാഞ്ഞിരപ്പള്ളിയൊക്കെ വേറെ ട്രിപ്പാണ്.